കിട്ടിയിട്ടുണ്ട്. എത്ര വയസ്സായി?
ഓ, എനിക്ക് 60 ഉള്ളു.
60 ഉള്ളൂ. ഫസ്റ്റ് അടിച്ചിരിക്കുന്ന ആളാണ് കേട്ടോ. പേരെങ്ങനെയാണ്?
വിഷ്ണു.
വിഷ്ണു. എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
തൃശ്ശൂരിൽ നിന്ന് വരുന്നേ.
തൃശ്ശൂരിൽ നിന്നാണല്ലേ?
തൃശ്ശൂരിൽ നിന്ന്.
നമ്മുടെ എന്ത് ചെയ്യുന്നു?
ആ, ഞാൻ വർക്കാണ്, കൂലിപ്പണിയാണ്.
കൂലിപ്പണിയാണ്.
ആ.
ഇതിലേക്കൊക്കെ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ടീം cherthala വളരെയധികം പ്രാധാന്യമെടുത്ത് ഈ നമ്മുടെ ഈ ഒരു marathon.
ഓ, തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു ചേട്ടനാണ്, സീനിയർ ആയിട്ടുള്ള ഒരാളാണ്. എത്ര വയസ്സുണ്ട്?
63.5 വയസ്സായി.
63.5 വയസ്സുണ്ട് കേട്ടോ.
ടീം cherthala ഒട്ടനവധി കായിക താരങ്ങൾക്ക് പരിശീലനം നൽകി വരികയാണ്.
ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് തണ്ണീർമുക്കത്താണ് കേട്ടോ. തണ്ണീർമുക്കത്തൊരു അടിപൊളി ഒരു ഓട്ട മത്സരം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതിപുലർച്ചയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയിട്ടുള്ളൂ. ഞങ്ങൾ രാവിലെ 5 മണി തൊട്ട് എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. അതായത് കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെയുള്ള യുവതി യുവാക്കളും അതുപോലെ തന്നെ പെൺകുട്ടികൾ ആൺകുട്ടികളെല്ലാം നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ട്. അതായത് ഒരു കൂട്ട ഓട്ടമാണ് കേട്ടോ. ഒരു marathon ഓട്ടം മത്സരമാണ് ഇവിടെ നടക്കുന്നത്. 5000 രൂപ ഫസ്റ്റ് പ്രൈസും അതുപോലെ 3000 അങ്ങനെ ഇങ്ങനെ പല സമ്മാനങ്ങളൊക്കെ ഉള്ളതാണ്. ടീം cherthala എന്ന് പറയുന്ന ഒരു യുവാക്കളുടെ സംഘടനയാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. അവർ പല വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ പല പ്രവർത്തനങ്ങൾ, നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു ടീമാണ്. അപ്പോൾ ആ ടീമാണ് marathon ഓട്ട മത്സരവും സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞ് നിങ്ങൾ മുഷിപ്പിക്കുന്നില്ല, നമുക്ക് ആ ഓട്ട മത്സരം ഒന്ന് കാണാം. കാര്യം എല്ലായിടത്തുമുള്ള യുവതി യുവാക്കളൊക്കെ വന്ന് ഇപ്പോണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു ഓട്ട മത്സരം നമുക്ക് കാണാം. ഞാൻ manzoor muhamma, ത്രിപുര ട്രാവലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
കായിക പ്രേമികളെയും തണ്ണീർമുക്കത്തേക്ക് സ്നേഹപൂർവ്വം ടീം cherthalakku വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ആ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഓടി ഫ്രണ്ടിലോട്ട് കയറാൻ വേണ്ടി ശ്രമിക്കരുത്. കാര്യം ഇത്രയും പേര് ഓടുന്നതാണ്, തട്ടി വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു കാരണവശാലും ആ കുപ്പി വലിച്ചെറിയരുത്. അവിടെ.
എന്നാൽ cherthalayude കായിക വികസനത്തിന് വേണ്ടി രൂപീകരിച്ച 3 വർഷം മുമ്പ് രൂപീകരിച്ച ഒരു സംഘടനയാണ്.
ഇങ്ങനെയൊരു marathon ഓട്ടം സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവിധത്തിലുള്ള ഊർജവും കരുത്തും പകർന്നു നിൽക്കുന്ന സംഘടനയുടെ പ്രവർത്തകര്, അതോടൊപ്പം തന്നെ ഒട്ടേറെ പ്രിയങ്കരായിട്ടുള്ള തണ്ണീർമുക്കം നിവാസികൾ. മിനി marathon ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് നമ്മുടെ തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിൽ നിന്നും തുടങ്ങുന്നത്. ഏകദേശം 2 വർഷ കാലയളവായി ഈ ടീം cherthala എന്ന് പറയുന്ന സംഘടനയുടെ പ്രവർത്തനം ആരംഭം തുടങ്ങിയിട്ട്. അതിന്റെ പരമപ്രധാനമായ ലക്ഷ്യം എന്ന് തന്നെ പറഞ്ഞാൽ ഏറ്റവും നല്ല കായിക താരങ്ങളെ വാർത്തെടുക്കുക.
പോലെ ഇവിടെ തുടങ്ങുന്നു, നിങ്ങളെ കൊണ്ട് ആകാവുന്ന സഹായങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വലിയ ഒരു പരിപാടിയായി ഇതിനെ കണ്ടില്ല.
ലൈസാ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഉദ്ഘാടനം നിർവഹിച്ച ശ്രീമതി ജി ശശികല അവർക്കും ആശംസ അർപ്പിച്ച Shri P P Binu, club secretary AR Samod തുടങ്ങിയവർക്ക് ഊഷ്മളമായ നന്ദി അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട ആദരണീയരായ മുഹമ്മദ് CI Shri Laisad. ഈ വാഹനത്തിന് പിന്നാലെയാണ്. അത് സംഘടിപ്പിച്ചുകൊണ്ട് ടീം cherthala ഒരുക്കുന്ന മിനി marathon ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരികയാണ്. പുലർകാല സൂര്യകിരണങ്ങളെ ആവേശഭരിതമാക്കിക്കൊണ്ട് ആരവങ്ങളും ആർപ്പുവിളികളുമായി വേമ്പനാട് ആവേശഭരിതമാക്കിക്കൊണ്ട് തുടക്കം കുറിച്ച ചരിത്രപരമായ മിനി marathon ഇതാ കടന്നു വരികയാണ്. ഈ നാടിന്റെ ആവേശകരമായ നിമിഷങ്ങളെ സാർത്ഥകമാക്കി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെയാണ്, ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെയുണ്ട് പിന്നിട്ട വഴിത്താരകൾ. ഈ marathon ടീം cherthala യുടെ പ്രവർത്തകർ നേതൃത്വം കൊടുത്തുകൊണ്ട് കായിക പ്രേമികളുടെ മനസ്സിൽ ആവേശത്തിന്റെ ഇടിമുഴക്കം ഉണർത്തുകൊണ്ട് പടക്കുതിരകളാണവർ എത്തിച്ചേരുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊരു ചരിത്രമാണ്. തണ്ണീർമുക്കത്തിന്റെയും cherthala യുടെയും കായിക ചരിത്രയേടുകളിൽ തങ്കരികളാൽ ആവേശഭരിതമായ പുതിയൊരു അധ്യായം ചേർത്തുകൊണ്ട്
സ്ലോയിൽ പോയാൽ മതി.
അതിശയകരമായ കേരളത്തിന്റെ കായിക ലോകത്തിലെ വാഗ്ദാനങ്ങൾ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെയാണ്. കായിക ലോകത്തിന്റെ അഭിമാനങ്ങൾ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെയാണ്. അതിശയകരമായ ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. മിനി marathon എത്തിച്ചേരുകയാണ്. പ്രിയപ്പെട്ടവരെ, ചരിത്രപരമായ മിനി marathon ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിച്ചേരുന്നു. സമ്മാനദാന സമ്മേളനം ആരംഭിക്കും. പ്രിയപ്പെട്ടവരെ, ടീം cherthala യുടെ
പിടിച്ചോ പിടിച്ചോ.
സംഭാരദാന സമയത്ത് ആരംഭിക്കും. ആശാ മുകേഷ്, ശ്രീ എ അജി തുടങ്ങിയവർ ആശംസകളോടൊപ്പം സഹകരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ ജെന്റിൽമാൻസ്.
അപ്പുറത്തെ ചേട്ടൻ കാണിക്കുന്നത് എടുക്കാം. അതെ അതെ, ഫസ്റ്റ് അടിച്ചിരിക്കുന്ന ആളാണ് കേട്ടോ. പേരെങ്ങനെയാണ്?
വിഷ്ണു, തൃശ്ശൂരിൽ നിന്ന് വരുന്നേ.
വിഷ്ണു. എവിടെയാണ് സ്ഥലം? എവിടെയാണ്? തൃശ്ശൂരിൽ നിന്നാണല്ലേ?
തൃശ്ശൂരിൽ നിന്ന്.
നമ്മുടെ എന്ത് ചെയ്യുന്നു?
ആ, ഞാൻ വർക്കാണ്, കൂലിപ്പണിയാണ്.
കൂലിപ്പണിയാണ്.
ആ
നിലവിൽ നമ്മൾ ഇതിനു മുമ്പൊക്കെ മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ആ മത്സരത്തിന് പോകാറുണ്ട്. ഇതിപ്പോൾ 9ാമത്തെ മാരത്തോണാണ്.
ഒമ്പതാമത്തെയാണ്.
ആ
ഇത് ഇതിനു മുമ്പൊക്കെ നമ്മൾ അടിച്ചിട്ടുണ്ടോ?
ആ ചെറുത് രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്.
അടിച്ചിട്ടുണ്ട്.
അല്ലാത്തൊന്നും എനിക്ക് ആദ്യം 5ലൊക്കെ ഉണ്ടാവാറുള്ളൂ.
അതെ അല്ലേ?
ആ
ഓക്കെ, എന്തായാലും ആശംസകൾ കേട്ടോ.
ആ.
ഏറ്റവും എനിക്ക് തോന്നുന്നു ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവമാണ്. അതായത് തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു ചേട്ടനാണ്, സീനിയർ ആയിട്ടുള്ള ഒരാളാണ്. എത്ര വയസ്സുണ്ട്?
63.5 വയസ്സായി.
63.5 വയസ്സുണ്ട് കേട്ടോ. അതായത് ഈ ഫുള്ള് തണ്ണീർമുക്കത്തുനിന്ന് നമ്മുടെ cherthala വരെ കൊച്ചു പിള്ളേരോടൊപ്പം മത്സരിച്ച് ഇവിടെ ഫിനിഷ് ചെയ്ത ഒരാളാണ് കേട്ടോ. എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
സൗത്ത് അരിപ്പറമ്പ്.
അതെ, എന്ത് ചെയ്യുന്നു?
ഞാൻ നിർമ്മാണ തൊഴിലാളിയാണ്.
അതെ. അപ്പൊ നമുക്ക് ഇവിടെ വേറൊരാളെ കിട്ടിയിട്ടുണ്ട്. പേരെങ്ങനെയായിരുന്നു?
സുധീഷ്.
സുധീഷ് അല്ലേ? എന്ത് ചെയ്യുന്നു?
ഞാൻ ആർമിയിലായിരുന്നു, റിട്ടയർഡായി. ഇപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ വർക്ക് ചെയ്യുകയാണ്.
ആഹാ. ഓ
ആദ്യം തന്നെ ഞാൻ ഈ ടീം cherthala യ്ക്കൊരു thanks പറയുകയാണ്. കാര്യം cherthala സ്പോർട്സിലും ഗെയിംസിലൊക്കെ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ടീം cherthala വളരെയധികം പ്രാധാന്യമെടുത്ത് ഈ നമ്മുടെ ഈ ഒരു marathon, ഇത് രണ്ടാമത്തെ വർഷമാണ് അവിടെ നടത്തുന്നതെങ്കിലും കഴിഞ്ഞ വർഷം കുട്ടികൾക്കായിരുന്നെങ്കിലും ഇത്തവണ മുതിർന്നവരെ കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തി ഒരു നല്ല രീതിയിൽ നടത്തിയതിന് വളരെയധികം സന്തോഷം.
ഓ അതെ അതെ.
ഇനി അടുത്ത വർഷം ഇതിലും കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ രീതിയിലൊരു marathon നടത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിലൂടെ നമ്മുടെ ഈ നാട്ടിൽ നല്ല സ്പോർട്സ്മാൻമാരും ഏജ് കാറ്റഗറി, അടുത്ത വർഷം ഏജ് കാറ്റഗറി കൂടെ ഇതിനകത്ത് വെക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ 45 വയസ്സായി.
വാ. ഓ ഓ
ഞാനിപ്പോൾ റണ്ണിങ്ങിൽ ഒരു 7ാം പൊസിഷനാണ് ഓടിയെത്തിയത്.
ആഹാ.
അന്നേരം വേണമെങ്കിൽ കുട്ടികളുടെ കൂട്ടത്തിൽ
നമ്മുടെ അതെ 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 അതെ. ആ
കൂടുതൽ ഓടുമ്പോഴത്തേക്ക് വലിയവർക്കും ഒരു പ്രാധാന്യം കൊടുക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ മുതിർന്ന ആൾക്കാരാണ്.
അതെ, ഒരു 63 വയസ്സുള്ള ആൾക്കാരെ വരെ നമ്മളിവിടെ കണ്ട്.
63 വയസ്സുള്ള ആൾക്കാർ വരെ നമ്മുടെ കൂടെ ഓടുന്നുണ്ട്.
അതെ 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 അതെ
എപ്പോഴും കുട്ടികൾക്ക് പ്രചോദനം കൊടുക്കുന്നത് മുതിർന്ന ആൾക്കാരാണ്.
അതെ അതെ തീർച്ചയായും.
മുതിർന്ന ആൾക്കാർ ഓടുന്നത് കണ്ട് അവർക്ക് നല്ല രീതിയിലൊരു പ്രചോദനം കിട്ടും. അന്നേരം ഈ ഒരു marathon നടത്തിയതിൽ വളരെ വളരെ അധികം സന്തോഷം. Thank you.
Okay, ഇവിടെ കിട്ടിയിട്ടുണ്ട്. എത്ര വയസ്സായി?
ആ മതി. ഓ, എനിക്ക് 60 ആയുള്ളൂ.
60 ആയുള്ളൂ. പ്രായമായിട്ടില്ല. അപ്പം ഇപ്പം എത്ര നാളായി ഇങ്ങനെ ഓടാൻ?
ഞാനൊരു 7 വർഷമായി സ്പോർട്സിന് ഇറങ്ങിയിട്ട്.
അതെ അല്ലേ, അത്രേ ആയുള്ളൂ.
എട്ടാമത്തെ 8 വർഷമായി ആയുള്ളൂ.
ആ ശരി. പക്ഷെ നമ്മുടെ ഇപ്പോഴും നമ്മള് ഫിനിഷ് ചെയ്തില്ല ഇവിടം വരെ.
ഞങ്ങൾ ആ
അത് ചെറിയൊരു കേസല്ല, കൊച്ചു പിള്ളേരുടെ കൂട്ടത്തിലല്ലേ നമ്മൾ ഈ കിടന്ന് തകർത്തോണ്ടിരിക്കണത് അല്ലേ?
ആ അതെ, കൊച്ചു പിള്ളേരുടെ കൂടെ പിടിക്കാൻ പറ്റിയില്ല. നമ്മൾ 50 എബോ വരുന്ന ഫസ്റ്റ് കൊണ്ടുപോയേനെ.
നമ്മൾ കൊണ്ടുപോയേനെ.
ആ, അതൊക്കെ കൊണ്ട് ആ ഉണ്ട്.
അപ്പം ചിലരിങ്ങനെ സജഷൻ പറഞ്ഞിട്ടുണ്ട്, അടുത്ത ഇവർ നടത്തുമ്പം ഏജ്
കാരണം പിള്ളേർ
പിന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇപ്പം നമ്മൾ എട്ടാമത് ഏഴാമതൊക്കെ പിള്ളേരുടെ ഒപ്പം വന്നതെന്ന് പറയുമ്പോൾ തന്നെ ഇതല്ലേ 65 63 വയസ്സുള്ളവരൊക്കെ.
കാറ്റഗറിയിൽ അതെ അതെ.
പേരെങ്ങനെ?
എൻ്റെ ജോജി.
ജോജി. എത്ര വയസ്സായി?
ഇപ്പൊ എനിക്ക് 58 വയസ്സായി.
58. ആഹാ, ഈ സെന്റ് മൈക്കിൾസിലെ ഏതായിരുന്നു?
Saint മൈക്കിൾസിലെ പ്രാക്ടീസ് ബോണ്ട് വിത്ത് സ്പോർട്സ്.
Bond with sports അല്ലേ നേരത്തെ പറഞ്ഞത്?
ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ബോണ്ട് വിത്ത് സ്പോർട്സ്.
ആ, ഓക്കെ ഓക്കെ. ഇവിടെ
ഞാൻ ഇവരുടെ കൂടെ ജോയിൻ ചെയ്യുന്നേ ഉള്ളൂ. ഞാൻ കോട്ടയം കാരത്തിയാണ്.
അപ്പൊ നിങ്ങള് ഒരു ടീമാണല്ലേ?
45 പേരുണ്ട്.
എത്ര പേരുണ്ട് അപ്പൊ ഇതില്?
ഞങ്ങൾ 49 പേരുണ്ട്.
49 പേരുണ്ടല്ലേ?
അത് തന്നെ.
അതെ അല്ലേ?
സ്റ്റേറ്റ് ലെവൽ മത്സരിക്കുന്നവരാണ്
എല്ലാവരും. ഓ, അത് ശരി.
ഞങ്ങൾക്ക് ഉടനെ റേഷൻ മീറ്റ് വരുന്നുണ്ട്.
ആഹാ, അതെ.
സ്റ്റേറ്റ് മീറ്റ് ഉണ്ട് അടുത്ത ഉടനെ.
അത് ഞങ്ങൾ എല്ലാവരും തയ്യാറെടുത്തോണ്ടിരിക്കുക പോകാൻ.
അപ്പം കരുതിക്കൂട്ടി തന്നെയാണ് ഇവിടെ. ഈ എന്തായിരുന്നു പറഞ്ഞ?
ഞാനൊരു ആക്സിഡന്റിലൂടെ ഭിന്നശേഷി ഇതായതാണ്.
ഓ, അത് ശരി. എന്നിട്ട്
ഭിന്നശേഷിക്കാരനായി കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പറഞ്ഞ മെയിനായിട്ട് അത്ലറ്റിക്സ്, അതിപ്പോൾ നീന്തലിന് പോകുന്നുണ്ട്.
ആ, ഓ അത് ശരി. ഈ ഒരു ടീമില് വന്നു.
അതെ, അത്ലറ്റിക്സ് ഉണ്ട്, ഭിന്നശേഷിക്കാരുടെ ക്രിക്കറ്റ് ടീമിലുണ്ട്.
ആഹാ, ഓ
ഇതിപ്പോൾ ആദ്യത്തെ marathon ആണ്. എന്തായാലും ടീം cherthala യുടെ കൂടെ അത് ഓടാൻ പറ്റി. മെയിനായിട്ട് പറയാനാണെങ്കിൽ മൈക്കിൾസ് ബോണ്ട് വിത്ത് വാരിയേഴ്സിന്റെ കൂടെ കൂടിയപ്പോഴാണ് ആ ഒരു എനർജി ആയത്.
ആഹാ ആഹാ. എന്താ ശിവാനി പിള്ളേരുടെ ഇതില് വനിതാ സെക്കൻഡ് പഠിക്കല്ലേ?
വനിതാ വിഭാഗത്തിൽ സെക്കൻഡ്.
എവിടെയാണ്? SM കോളേജിൽ പഠിക്കുന്നത്. ഏത് ഇയർ? Third year.
ശ്രവണായിട്ടുണ്ട്.
ഏതാണ് എടുത്തിരിക്കണേ? അതെ അല്ലേ? ഓക്കെ, എന്തായാലും എല്ലാവിധ ആശംസകളും കേട്ടോ.
നടത്തുന്ന മൂന്നാമത് മിനി marathon ആണ് നമ്മുടെ ഇവിടെ ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നവർ ഒരു ഐഡിയ തോന്നിയിട്ട് നമ്മുടെ അങ്ങനെ തുടങ്ങിയൊരു കൂട്ടായ്മയാണ്.
27 പേരടങ്ങുന്ന ടീം cherthala യുടെ രണ്ടാമത് വാർഷികം കഴിഞ്ഞ് നമ്മൾ മൂന്നാമത്തെ വാർഷികത്തിലേക്ക് പോവുകയാണ്. തീർച്ചയായിട്ടും അത് ഒരു ഉണർവ് തന്നെയാണ്. കാരണം വേറൊന്നും കൊണ്ടൊന്നുമല്ല, പ്രായവ്യത്യാസമില്ലാതെ ഓരോരുത്തരെയും അടുപ്പിച്ചുകൊണ്ട്, തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ഒരു ടീം, അതൊരു വർക്കാണ്. വളരെ നാളത്തെ പരിചയമുണ്ട് എനിക്ക് വാസന്തി അമ്മയായിട്ട്. ഞാൻ വാസന്തി അമ്മ എന്നാ വിളിക്കണം. ഒരു 24 വർഷത്തിന് മുമ്പ് ഞാൻ നാട്ടിൽ വന്ന സമയത്താണ് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടുവാനായിട്ടിടയായത്. അന്ന് ഞാൻ വനിതാ സഹതിയിൽ പ്രവർത്തിച്ചിരിക്കുന്ന സമയമാണ്. പക്ഷെ അന്ന് തൊട്ട് ഇന്ന് വരെയും യാതൊരു മാറ്റവുമില്ലാതെ ഓരോ പ്രദേശത്തും പോയി, കഴിഞ്ഞ ദിവസം ഈ അയോധ്യയിൽ വരെയും പോയിട്ട് വന്നിട്ടുള്ളതായിട്ടുള്ള ഏറ്റവും ഇവിടെ നിൽക്കുന്നവരിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭ വ്യക്തി തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അതാണ് അതിൻ്റെതായിട്ടുള്ള ഒരു വർക്ക്. നമ്മുടെ മനസ്സിൽ ഏറ്റവും നമ്മൾ പ്രായമായി എന്ന് തോന്നുന്നതിനേക്കാൾ ഉപരി ഞാൻ പ്രായമായിട്ടില്ല, ഞാനിപ്പോഴും ചെറുപ്പമാണ്. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് പറ്റാത്തതായിട്ടുള്ള സാഹചര്യങ്ങളും കാരണങ്ങളാലും പലതും ഉണ്ട് എങ്കിൽ പോലും അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ട് അയോധ്യ വരെ പോയിട്ട് വന്നിരിക്കുന്നതായിട്ടുള്ള നമ്മുടെ സഹോദരിയെ ഏതൊക്കെ വിധത്തിലാണ് നമ്മൾക്ക് അഭിനന്ദനങ്ങൾ പറയേണ്ടതെന്ന് പറയാനായിട്ട് പറ്റത്തില്ല.
Chairman Shri G Ranjith, councillor
ശ്രീമതി ആശ മുകേഷ്, ടീം cherthala യുടെ പ്രിയപ്പെട്ട ശശിചേട്ടൻ, മഹേഷ് ചേട്ടൻ, ഡിവൈൻ അടക്കമുള്ള പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ട കായിക താരങ്ങളെ, സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷമുണ്ട്. നേരത്തെ ചെയർപേഴ്സൺ സൂചിപ്പിച്ചതുപോലെ ഇപ്പൊ കഴിഞ്ഞ ദിവസം നമുക്കിവിടെ നമ്മുടെ ഇടയിൽ 63 വയസ്സുള്ള തങ്കച്ചൻ ചേട്ടൻ 63, അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ 63 കിലോമീറ്റർ ഓടിക്കൊണ്ടാണ് നമ്മുടെ ഈ കായിക പ്രേമികളെ ശരിക്കും ഞെട്ടിച്ചത്. ഈ കൂട്ടായ്മയ്ക്ക് എല്ലാ തരത്തിലുള്ള ആശംസകളും. നമ്മുടെ 77ാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നിങ്ങളിങ്ങനെ ഒരു മിനി marathon നടത്തുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. എല്ലാ ആശംസകളും നിർത്തുന്നു. ജയ് ഹിന്ദ്.
cherthala യുടെ സ്വീകരണം അഭിനന്ദനം അറിയിച്ചു കൊള്ളുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങളാണ് ഇവിടെ പങ്കെടുത്തത്. പാലയിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും കോഴിക്കോട് നിന്നും അങ്ങനെ നിരവധി കായിക താരങ്ങൾ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും തന്നെ എന്ന് പറയാം. ടീം cherthala ഒട്ടനവധി കായിക താരങ്ങൾക്ക് പരിശീലനം നൽകി വരികയാണ്. നമ്മുടെ കുട്ടികളെ നേർവഴിക്ക് നയിക്കുവാനും നല്ല കായികക്ഷമതയുള്ള ആരോഗ്യകരമായ കുട്ടികളാക്കി മാറ്റുവാനും നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ടീം cherthala മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. ഇവിടെ cherthala യുടെ ജനപ്രതിനിധികൾ, പ്രിയങ്കരായ ജനപ്രതിനിധികൾ, ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ, കൗൺസിലർമാരായിട്ടുള്ള ക്ഷേമകാര്യ standing committee chairman Shri G Ranjith, കൗൺസിലേഴ്സായിട്ടുള്ള ശ്രീ A G.
ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട് manzoor muhamma.